ഉറങ്ങുമ്പോ ഇടണോ?
ഏ എന്നെ ഊരുകയാണോ അതോ നീ കറക്റ്റായിട്ട് ചോദിക്കുകയാണോ?
ഉറങ്ങുമ്പോ ഇല്ല.
ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ആര്യനെ പോലെയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ എന്തിനാണ് അതിനകത്ത് ഇപ്പോഴും നിലനിർത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ നടന്ന ആ ഒരു ഇൻസിഡന്റ് ഉണ്ടല്ലോ, അതായത് മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ അടുത്ത് വളരെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടായിരുന്നു ഇവൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ അവനെ സ്പോട്ടിൽ തന്നെ ആ ഷോയിൽ നിന്ന് എടുത്ത് വെളിയിൽ കളയണം. ഇത്രയും കാലത്തെ ഒരു അനുഭവത്തിൽ ഇതുപോലെ ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ കണ്ടിട്ടില്ല. പല ആൾക്കാരും ആ ഒരു ഷോയിലോട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് പറയണത് ലാലേട്ടൻ്റെ പേരാണ്. അതായത് ലാലേട്ടനെ ഞങ്ങൾക്ക് കാണാൻ പറ്റി, ലാലേട്ടൻ്റെ വായിൽ നിന്ന് രണ്ട് വഴക്ക് കേട്ട്, അതൊക്കെ വളരെ അഭിമാനത്തോടെ കൂടിയിട്ടാണ് പല ആൾക്കാരും പറയണത്. ഈ പരമനാറിക്ക് ഒരു പണിഷ്മെന്റ് കൊടുത്ത സമയത്ത് ലാലേട്ടനെ ഊക്കി വിടുന്ന രീതിയിൽ ഇവന്റെ തിരിച്ച് കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. ഞാൻ അതിന്റെ ക്ലിപ്പിംഗ് ഞാൻ ഇവിടെ വെച്ച് തരാം.
കാരണം ഇത് ബിഗ് ബോസ് പറയും, അപ്പോഴേ ഇത് ഊരാവുള്ളൂ. ഊരിയാൽ അതിന് വേറെ പണി കിട്ടും. അനുമോൾ വെക്കൂ, നോക്കട്ടെ.
കുളിക്കുമ്പോ ഊരാൻ പറ്റുമോ?
മോനെ കുളിക്കുമ്പോ കുളിക്കാറുണ്ടോ എല്ലാരും?
കുളിക്കുമ്പം ഊരാൻ പറ്റുമോ എന്ന്. ഇവൻ ഇത്രയും ബോധമില്ലേ? കുളിക്കുമ്പോൾ അത് ഊരാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം പിന്നെ അവൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദിച്ചത്? മനഃപൂർവ്വം ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ തിരിച്ചൂക്കാൻ വേണ്ടി ഇവൻ ശ്രമിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഷോയുടെ മേക്കേഴ്സ് ആരും ഇതൊന്നും കാണുന്നില്ലേടെ. ഇത് ഇനി ഇവൻ ഇവൻ ഹിന്ദിയിൽ വല്ലതും ആയിരിക്കണമായിരുന്നു. ഇവൻ്റെ ചെവുക്കുറ്റിക്ക് ഉളക്ക ഒരെണ്ണം കൊടുത്ത് വേണമെങ്കിൽ സൽമാൻ അടുത്ത് തോട്ടിക്കളഞ്ഞാൻ ഇവനെ.
പിന്നല്ലാണ്ട് ലാലേട്ടാ എല്ലാ
കുളിക്കുമ്പോ എന്ത് ചെയ്യണമെന്നറിയാം? കുളിക്കുമ്പോ അത് ഊരി വെക്കുക, കുളിക്കുക, നന്നായിട്ട് തല തോർത്തിയ ശേഷം തലമുടി ചീവിട്ട് വീണ്ടും വെക്കുക.
ഓക്കെ ലാലേട്ടാ, ഓക്കെ ലാലേട്ടാ.
വേറെ സംശയം വല്ലതും ഉണ്ടോ?
ഉറങ്ങുമ്പോ ഇടണോ?
ഏ
കണ്ടോ ഇവൻ്റെ ചോദ്യം കേട്ടോ? ഇവന് ബാക്കി എല്ലാത്തിനെ പറ്റിയിട്ട് ഇവന് അറിവുണ്ട്. ഇവന് ഈ ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ട് ഇവന് അറിവില്ല. അതായത് കുളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും അത് വെക്കാൻ പറ്റുമോ എന്നുള്ളൊരു ബോധം ഇവനില്ല. ശരിക്കും പറഞ്ഞാൽ ഇവനെ പോലെ ഉള്ളവന്മാരാണ് ഈ ഷോയുടെ ഏറ്റവും വലിയ ശാപം. നമ്മൾ ആ ഷോ ആ ഷോയിലോട്ട് കയറുന്നതിന് മുന്നേ ഏകദേശം അഞ്ഞൂറ് പേപ്പർ അടുപ്പിച്ചാണ് അതിൻ്റെ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ, അതായത് അതിൻ്റെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ. അതിനകത്ത് വ്യക്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതായത് ആ ഷോയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലോട്ടുള്ള കാര്യങ്ങളോ പ്രവൃത്തികളോ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവൻ ആരാണ് റൈറ്റ്സ് കൊടുത്തത് ലാലേട്ടനെ പോലെയുള്ള ഒരു മനുഷ്യൻ്റെ അടുത്ത് തിരിച്ച് ചോദിക്കാനായിട്ട്? അതൊക്കെ പോട്ട്, ഈ ആ ഷോയുടെ കാര്യങ്ങളൊക്കെ വിട്. മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ നമ്മളൊക്കെ കൊച്ചുനാൾ തൊട്ടേ കണ്ടും ആരാധിച്ചും വന്നൊരു ആൾക്കാരാണ് നമ്മളെല്ലാവരും. ഈ ആര്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തി സിനിമ എന്നും പറഞ്ഞ് തലയെ പിടിച്ചുകൊണ്ട് നടക്കുവാണ്. അവന് സിനിമയിൽ അഭിനയിക്കണം, അവൻ്റെ ഫ്യൂച്ചർ അങ്ങനെ ബിൽഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആഗ്രഹത്തോടെ നടക്കുന്ന വ്യക്തിയാണ് ഈ ആര്യൻ എന്ന് പറയുന്നവൻ. അപ്പൊ ഇവൻ എന്ത് ധൈര്യം വന്നു മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ അടുത്ത് ഇതുപോലെ രീതിയിൽ റിയാക്ട് ചെയ്യാനായിട്ട്? ഇവനെയൊക്കെ നാറി എന്നല്ലാതെ എനിക്ക് വേറെ ഒന്നും വിളിക്കാൻ പറ്റത്തില്ല. ഒരു രീതിയിലും ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല. ഇവനെയൊക്കെ എന്തിൻ്റെ പേരിലാണ് ഈ ഷോയിൽ എടുക്കുന്നത്? ഒരുപാട് ആൾക്കാരുടെയൊക്കെ ഓപ്പർച്യൂണിറ്റീസ് നശിപ്പിക്കുന്ന പരിപാടിയല്ലേ ഇതൊക്കെ. ഇനി ഇനി ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ അവരുടെയൊക്കെ വീഡിയോ ഞാൻ കുറച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയത്തെ പറ്റിയിട്ട് അവർ കമാന്നൊരു അക്ഷരം സംസാരിച്ചിട്ടില്ല. കുറേ കൂട്ടുകാരികളുണ്ടല്ലോ ഇവന്. അപ്പോൾ അവർ ഈ വിഷയത്തിൽ എന്ത് സംസാരിക്കുമെന്നാണ് എനിക്ക് അറിയേണ്ടത്.
ഉറങ്ങുമ്പോ വേണ്ടല്ലേ?
ഉറങ്ങുമ്പം
വേണ്ടല്ലേ?
എന്നെ ഊരുകയാണോ അതോ നീ കറക്റ്റായിട്ട് ചോദിക്കുകയാണോ?
ഇല്ല,
ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ലാലേട്ടാ, നിങ്ങൾ ഇത്രയും അങ്ങ് വളരെ എളിമ എളിമത്തോടെ കൂടിയിട്ടൊന്നും നിൽക്കരുത്. കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ച് പറയാം. നിങ്ങൾ വളരെ അങ്ങ് പാവമായി പോവുകയാണ്. അതായത് നിങ്ങളെ പറ്റിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പോലും നിങ്ങളെ നിങ്ങളുടെ ഒരു ക്യാരക്ടർ അനുസരിച്ച് നിങ്ങൾ ആരെയും ഒന്നും തിരിച്ച് പറയത്തില്ല. അത് നിങ്ങളുടെ ക്വാളിറ്റിയാണ്. ഈ അടുത്ത് തുടരും എന്ന് പറയുന്നൊരു മൂവി നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കാം. ആ മൂവിയുടെ ഡയറക്ടർ വന്ന് മോഹൻലാൽ എന്ന് പറയുന്നൊരു മനുഷ്യനെ പറ്റി കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സോഷ്യൽ മീഡിയയിൽ മോഹൻലാലിനെതിരെ ഓരോ പോസ്റ്റും കാര്യങ്ങളും കുറച്ച് സൈബർ ബുള്ളിങ്ങും ഒക്കെ വരുമ്പോഴത്തെ വരുന്ന സമയത്ത് ലാലേട്ടൻ എങ്ങനെയാണ് ആ കാര്യങ്ങളൊക്കെ കാണുമ്പം ആസ്വദിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് ഈ തുടരും മൂവിയുടെ ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി, അപ്പോൾ ആ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആരെന്ത് പറഞ്ഞാലും ആര് ചീത്ത വിളിച്ചാലും അയാൾക്കൊന്നുമില്ല. അങ്ങനെ ഒരു മനുഷ്യൻ്റെ അടുത്ത് ഇവൻ ഈ ഒരു രീതിയിലൊക്കെ ചോദിക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഏ
സീരിയസ് ചോദിച്ചതാ, ഉറങ്ങുമ്പോഴല്ലോ ചില സാധനം.
എന്നെ ഊരാൻ വേണ്ടി ചോദിച്ചാണോ അതോ ശരിക്കും വേണ്ടി?
അല്ല, ടാസ്ക് ചെയ്യുമ്പോഴും ഉറങ്ങുമ്പോഴും ആ സമയത്ത് ഇടണ്ട.
മോനെ, എനിക്കറിയില്ല. ബിഗ് ബോസ് പറയ എപ്പോ ഊരണം.
ഓക്കെ.
ശരിക്കും നിങ്ങൾ ഫേസ്ബുക്കിൻ്റെയൊക്കെ കമൻസ് എടുത്ത് നോക്കണം. ലാലേട്ടൻ ഇതിൻ്റെ വല്ല ആവശ്യവുമുണ്ടോ എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. കാര്യം ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന് ഒരു ക്വാളിറ്റി ഉണ്ട്. സോ ആ ഒരു ക്വാളിറ്റി ഇങ്ങനെയുള്ള നാറികളുടെയൊക്കെ മുന്നിൽ കൊണ്ടുപോയി കളയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ബെറ്റർ ഈ ഒരു പരിപാടി ഇനി ആങ്കർ ചെയ്യാനായിട്ട് നിൽക്കരുത് ലാലേട്ടാ. ഞാൻ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാണ്. കാര്യം ഇമാതിരി നാറികളുടെയൊക്കെ വായിരിക്കുന്ന ഓരോന്നും നമ്മൾ കേൾക്കുമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊന്നും സഹിക്കാൻ പറ്റത്തില്ല. കാര്യം ലാലേട്ടനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് ആർക്കും സഹിക്കാൻ പറ്റത്തില്ല. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇവനെയൊക്കെ ഷോയിൽ നിന്ന് പിടിച്ച് വെളിയിലാക്കുക. ഒരു മനുഷ്യരെ ഇവനൊന്ന് വോട്ട് ചെയ്യരുത്. കാര്യം ഇവനെ എന്തോ ഇരുപത്തഞ്ചോ ഇരുപത്തിനാല് വയസ്സെങ്ങാണ്ട് വിളിച്ചിറക്കണേ. ഈ അവൻ്റെ പ്രായത്തിൻ്റെ ആയിരിക്കാം മേ ബി, അല്ലെങ്കിൽ അവൻ പഠിച്ച് വളർന്ന സാഹചര്യത്തിൻ്റെ ആയിരിക്കാം. അവിടെ നിന്ന് കിട്ടേണ്ട അവിടെ നിന്ന് കിട്ടേണ്ട കുറച്ച് ബേസിക് സാധനങ്ങളുണ്ട്, അതൊന്നും അവന് കിട്ടിയിട്ടില്ല. അവൻ കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ കണ്ടതാണല്ലോ. ശൈത്യയുടെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്തും ഇവ അവിടെ വന്നിരുന്ന് പൊട്ടിച്ചിരിക്കുമായിരുന്നു. ആ സ്പോട്ടിൽ ഇവനെ എടുത്ത് വെളിയിൽ കളയണമായിരുന്നു. ഒരാളെ ലൈഫ് സ്റ്റോറി വളരെ വിഷമത്തോടെ സങ്കടത്തോടെ കൂടി വന്നിരുന്ന് പറയുവാണ്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തിയുടെ അച്ഛനെ പറ്റിയിട്ട് അങ്ങാണ്ടായിരുന്നു തോന്നുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഇവ പൊട്ടിച്ചിരിക്കുന്നു അവിടെ കിടന്നുകൊണ്ട്.
ഇല്ലടാ, ടാസ്ക് ചെയ്യുമ്പോൾ ഇടാൻ പറ്റൂ.
എന്താ ആര്യ? അല്ലെങ്കിൽ എഴുന്നേറ്റ് നിന്ന് കാര്യം ചോദിക്കണം.
പിന്നെ ഞാൻ ചോദിക്കാൻ വേണ്ടി ചോദിച്ചതാ.
അല്ല, ഉറങ്ങുമ്പോ ഊ- വെ- വെച്ചോളൂ, അത് ഊരിപ്പോയാ വീണ്ടും തിരിച്ചു വെച്ചോ.
അവിടെ ആ സൈഡിലിരിക്കുന്ന ആരോ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ നീ ഇന്നീച്ച് നിന്ന് ചോദിക്കണമെന്ന്. ഇവൻ അതുപോലും ചെയ്യുന്നില്ല. എന്തുവാടെ ഇതിനൊക്കെ പറയേണ്ടത്? എനിക്ക് പറയാൻ മറുപടിയില്ല. ഇവനൊക്കെ കൃത്യമായിട്ടുള്ള ഇവന് കൃത്യമായിട്ടുള്ളൊരു മറുപടി ഇന്ന് ദയ അച്ചു കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസ് സീസൺ ടൂവിലെ കണ്ടസ്റ്റൻ്റാണ് ദയ അച്ചു. ദയ അച്ചു ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്നൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
അപ്പം ഞാൻ ബിഗ് ബോസ് സീസൺ സെവനിൽ ആര്യൻ്റെ ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ കണ്ടു, ലാലേട്ടനെ ചീത്ത വിളിക്കുന്ന വീഡിയോ. എടാ, റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവണം. അത് ഉണ്ടാവണമെങ്കിൽ കുറെ തൊലി വെളുത്തത് കൊണ്ടോ ഞാൻ വലിയൊരു ചമ്പവമാണ് എന്ന് പറഞ്ഞുകൊണ്ടോ ആവില്ല. കുറച്ച് പരിപ്പും വിവരവും ഉള്ളത് കൊണ്ടും ആവത്തില്ല. അത് താനെ ഉണ്ടാവണം. മനസ്സിലായില്ലേ? അത് തനിക്കില്ല.
സത്യമാണ്, give respect and take respect എന്നാണ്. അത് നമ്മൾ മാക്സിമം എത്രത്തോളം ആൾക്കാരെ റെസ്പെക്ട് ചെയ്യാൻ നമ്മൾ പഠിക്കുന്നു, അതിനനുസരിച്ചായിരിക്കും നമുക്കും തിരിച്ച് കിട്ടുന്നത്. ഇവൻ്റെ വീട്ടുകാരൊക്കെ ഇത് കാണുന്നില്ലേടെ? ലാലേട്ടനെ പോലെയുള്ളൊരു മനുഷ്യൻ്റെ അടുത്താണോ ഈ തർക്കിച്ചൊക്കെ സംസാരിക്കുന്നത്? ഇനി ഈ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടും ഇവർ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരു കോൺവെർസേഷൻ ഉണ്ട്. അതിനകത്ത് നെവിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൻ്റെ മൂക്കിടിച്ച് പരത്തും, അതാണ് ഇതാണെന്നൊക്കെ. ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെയാണ് ഈ പ്രാവശ്യം ഷോയിൽ പിടിച്ച് കയറ്റിയിരിക്കുന്നത്.
വൃത്തി വെടുപ്പിന്റെ കാര്യത്തിൽ തീരെ ഇല്ലാന്ന് മനസ്സിലായി. എടാ, നിന്റെ മറ്റവിടെ ശൗര്യം ചെയ്തിട്ടാണോടാ കത്തിയെടുത്ത് കൊണ്ടുപോയിട്ട് കിച്ചണിൽ പോയിട്ട് ഉപയോഗിക്കണം, അത് കഴുകാതെ പരട്ടെ. അത് ചോദ്യം ചെയ്ത ലാലേട്ടൻ അവൻ ഇവൻ എന്ന് പറയാൻ നീ ആരാടാ അലവലാതി? Give respect and take respect എന്നാ ഞാൻ പഠിച്ചിട്ടുള്ളത്. നീ റെസ്പെക്ട് കൊടുക്കാത്തത് കൊണ്ടാണ് നിന്നെ നാറി ചെറ്റ അലവലാതി എന്ന് ഞാൻ വിളിക്കുന്നത്. നിനക്ക് റെസ്പെക്റ്റിന്റെ ആവശ്യമില്ലടാ. നിന്നെപ്പോലെയുള്ള ആൾക്കാർക്ക് റെസ്പെക്റ്റിന്റെ ആവശ്യമില്ല. കുഞ്ഞിനാളിൽ ആരാധിച്ചു വരുന്ന ഞങ്ങളുടെ ലാലേട്ടൻ അവൻ ഇവൻ വിളിക്കാനായിട്ട് നീ ആരാടാ മരക്കഴുതേ,
ഇവൻ അവൻ ഇവനെന്നുള്ള രീതിയിൽ അവൻ വിളിച്ചിട്ടില്ല. പക്ഷെ അവൻ്റെ സംസാര രീതിയും കാര്യങ്ങളും നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു അവൻ ചെയ്തുകൊണ്ടിരുന്നത്. അവൻ അവൻ ഇവൻ അവൻ അടിക്കും എടുക്കും എന്നൊക്കെ പറഞ്ഞത് നെവിനെ ആയിരുന്നു. അതായത് നെവിനായിരുന്നല്ലോ ഇവൻ്റെ കാര്യം, ഇവൻ്റെ പേര് വിളിച്ച് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നെവിൻ എഗെയിൻസ്റ്റ് ഉള്ള രീതിയിലുള്ള അവൻ്റെ സംസാരമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ ലാലേട്ടൻ എഗെയിൻസ്റ്റ് ഉള്ള രീതിയിലാണ് ഇവൻ സംസാരിച്ചതെന്നാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവൻ ഇത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചീത്തവിളി ഇവൻ കിട്ടണം, ഇവന് ഇവൻ ഇത് അർഹിക്കുന്നുണ്ട് ഇവൻ.
വൃത്തിയില്ലാത്ത കൂതറ. വായു വായിന്ന് വരുന്ന സരസ്വതിയൊക്കെ നിന്റെ വീട്ടിൽ നിന്റെ തന്തനെ വിളിച്ചാൽ മതി, ഇവിടെ അലക്കണ്ട. സത്യം പറയാലോ, അടുത്ത വീക്കില് വേറെ ആരിനെ ഇതിന് പുറത്താക്കാൻ പാടില്ല. ഈ നാറിനെ ആദ്യം പുറത്താക്കണം എന്നാ ഞാൻ പറയണത്. റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരു അലവലാതിനെ. ഇപ്പൊ ഞാൻ എന്താ അങ്ങനെ പറയുമെന്ന് ചോദിക്കണം. ഇവന്റെ തോന്നിയവാസം കൊണ്ടോ ഞാനത് പറയണത്. ഇവൻ ഞാൻ ഈ പറയണതൊക്കെ കേൾക്കാൻ അർഹതയാണ്, അർഹനാണ് അലവലാതി. നീ അങ്ങ് ഉണ്ടാക്കും, ഞാൻ അങ്ങ് ശരിയാക്കി കളയുന്നു. ഉം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ശരിയാക്കാനായിട്ട് ഒറ്റ വോട്ട് കൊടുക്കാൻ പാടില്ല ഈ ആഴ്ച തൊട്ട്. നോമിനേഷനിലെങ്ങാൻ എലിമിനേറ്റ് എലിമിനേഷൻ റൗണ്ടിലുണ്ടെങ്കിൽ ഇവൻ ഒരൊറ്റ വോട്ട് മനുഷ്യന്മാർക്ക് കൊടുക്കാൻ പാടില്ല.
അതാണ് ചെയ്യേണ്ടത്. ഇവനൊന്നും ഒരു ഒരു മനുഷ്യരും ഇവനൊന്നും വോട്ട് ചെയ്യരുത്. ഇവനൊക്കെ കഴിവത് ഇവനൊക്കെ വെളിയിൽ പോകണം, എങ്കിലും ഇവനൊക്കെ പഠിക്കൂ. കാര്യം പുറത്തിറങ്ങുമ്പോഴായിരിക്കും ഇവൻ മനസ്സിലാക്കാൻ പോകുന്നത് ഇതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ്. ഇനി ഫിലിം ഫീൽഡിലോട്ടൊക്കെ കയറാൻ നിൽക്കുമല്ലേ? ഏഹ് കാണാം. ഓരോ ഈ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ നീയൊക്കെ ജമ്മൻ്റെ കാലത്ത് ഒരു സിനിമയിലും കയറാനും പോകുന്നില്ല, നിന്റെയൊക്കെ ഇറങ്ങാൻ പോകുന്ന പടങ്ങൾ പോലും പുറത്തിറങ്ങത്തില്ല. ഉള്ള കാര്യങ്ങൾ തുറന്നു പറയാം. ആ മനുഷ്യൻ ബേബി ഒന്നും ചെയ്യത്തില്ലായിരിക്കാം, പക്ഷെ ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഒരുപാട് ആൾക്കാർ സ്റ്റിൽ ഇപ്പോഴും ഫിലിം ഫീൽഡിലുണ്ട്. അതുകൊണ്ട് ഇമാതിരിയൊക്കെ തോന്നിവാസങ്ങൾ വന്ന് സംസാരിക്കുമ്പം നോക്കിയും കണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നിനക്ക് കൊള്ളാം. ശരിക്കും ഈ ഒരു കാര്യത്തിൽ ബിഗ് ബോസ് വിളിച്ചിട്ട് ഇവന് തക്കതായ പണിഷ്മെന്റ് കൊടുക്കണം. ഒന്നെങ്കിൽ ഇവനെ വരുന്ന എല്ലാ ആഴ്ചകളിലും ഇവനെ നോമിനേറ്റ് ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്. എന്തായാലും ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.